നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആരോഗ്യമന്ത്രി Veena George ഇപ്പോൾ ഓടി നടന്ന് അടിയിരന്ന് മേടിക്കുകയാണ്. ഡോക്ടർ ഹാരിസിനെ കള്ളനാക്കാൻ കള്ളക്കഥയും പടച്ചുകൊണ്ടുവന്ന മന്ത്രിക്കെതിരെ ജനങ്ങളാണ് ആദ്യം വാളെടുത്തത്. ഇപ്പോൾ അതിശക്തമായി പ്രതികരിച്ച് ഡോക്ടർ ഹാരിസ് തന്നെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. വീണ ജോർജിന്റെ ആരോപണം പാടെ തള്ളിക്കളയുകയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. എല്ലാ വർഷവും ഓഡിറ്റ് നടക്കുന്നതാണെന്നും ഉപകരണങ്ങളോ ഉപകരണ ഭാഗങ്ങളോ കാണാതായിട്ടില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. 20 ലക്ഷം രൂപ വില വരുന്ന ഓസിലോസ്കോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കാണാനില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പുതല അന്വേഷണം നടക്കുന്നുണ്ടെന്നുമായിരുന്നു ആരോഗ്യമന്ത്രി പ്രതികരിച്ചത്. എന്നാൽ എല്ലാ വർഷവും ഓഡിറ്റ് നടക്കുന്നുണ്ട് എന്ന് ഡോക്ടർ ഹാരിസ് തന്നെ പറയുമ്പോൾ ഇതെവിടേക്ക് പോയി എന്നുള്ളതിന്റെ ഒരു ചോദ്യം ശക്തമാകുന്നു. അപ്പോൾ ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് മാറ്റിവെച്ചതാണോ? ഡോക്ടർ ഹാരിസിനെ കള്ളനാക്കാനുള്ള നീക്കമാണ് പിന്നിൽ നടന്നിരിക്കുന്നത് എന്നുകൂടി തെളിയിക്കുന്നതാണ് ഈ വിവരങ്ങളെല്ലാം തന്നെ. കഴിഞ്ഞ വർഷവും ഓഡിറ്റ് കഴിഞ്ഞതാണെന്ന് ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉപകരണങ്ങൾ ഒരു തരത്തിലും കാണാതെ പോകാൻ സാധ്യതയില്ല. എല്ലാ ഉപകരണങ്ങളും അവിടെ തന്നെ ഉണ്ട് എന്ന് തറപ്പിച്ചു പറയുകയാണ് ഹാരിസ്. ഓസിലോസ്കോപ്പിന് 20 ലക്ഷം രൂപയില്ല, 14 ലക്ഷം രൂപയുടേതാണത്. അതിനകത്ത് എല്ലാ ഉപകരണങ്ങളുമുണ്ട്. കളക്ടറുടെ ഓഫീസിൽ അതിന്റെ ഫോട്ടോ എടുത്തു കൊടുത്തതാണ്. ശശി തരൂർ MP-യുടെ ഫണ്ടിൽ നിന്ന് എടുത്തതാണ്. ഒരുപാട് ഉപകരണങ്ങൾ ഉള്ളതിനാൽ വിദഗ്ധ സമിതിക്ക് മുഴുവനായി പരിശോധിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരോഗ്യമന്ത്രി എന്തുകൊണ്ടാണ് അത്തരത്തിൽ പ്രതികരിച്ചതെന്ന് അറിയില്ല എന്ന് ഹാരിസ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഉപകരണങ്ങൾ ബോധപൂർവം കേടുവരുത്തിയെന്ന് വിദഗ്ധ സമിതി പറയാനുള്ള ഒരു സാധ്യതയുമില്ല എന്നും എന്നാൽ എല്ലാ ഉപകരണങ്ങൾക്കും തനിക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും ഹാരിസ് കൂട്ടിച്ചേർത്തു. MP-യുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിയ ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണുന്നില്ലെന്ന് അന്വേഷണ സമിതി കണ്ടെത്തിയതായാണ് ആരോഗ്യമന്ത്രി വലിയ ഒരു ബോംബ് പൊട്ടിക്കാനായിട്ട് തയ്യാറായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയപ്പോൾ പടച്ചുവിട്ടത്. എന്നാൽ ഓഡിറ്റ് നടക്കുന്ന എല്ലാ വർഷവും ഓഡിറ്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു സാധനം കാണാതെ പോകുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉപകരണത്തിന്റെ ഭാഗങ്ങൾ കാണാതെ പോകുന്നത്? അപ്പോൾ അതിന് മറുപടി പറയേണ്ടത് ആ ഡോക്ടർ മാത്രമല്ലല്ലോ, ആ മേഖലയിൽ മറ്റുദ്യോഗസ്ഥരുണ്ടല്ലോ, അവരും എല്ലാവരും മറുപടി പറയേണ്ടതല്ലേ. പക്ഷേ ആരോഗ്യമന്ത്രിയും കൂട്ടരും ഡോക്ടർ ഹാരിസിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള നീക്കമായിരുന്നു നടത്തിയത്. അതെല്ലാം അടപടലം പൊളിഞ്ഞാണ് താഴെ വീണത്. പട്ടി ഷോ നിർത്തിയിട്ട് ആരോഗ്യമന്ത്രി വീണ പോയി പണിയെടുക്കൂ എന്നാണ് മലയാളികളൊക്കെ ഈ വിഷയത്തിൽ ആരോഗ്യമന്ത്രിയെ എയറിലാക്കിക്കൊണ്ട് കമന്റിട്ടത്. ഹാരിസ് ഡോക്ടറെ അങ്ങ് തൊലപ്പിച്ച് കളയാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് വീണ ജോർജും ശിങ്കിടികളും. പക്ഷേ ഒത്തില്ല, തട്ടിക്കൂട്ടിക്കൊണ്ട് വന്ന കഥ പൊളിഞ്ഞടുങ്ങി. ഇരിക്കുന്നിടത്ത് തീയിടുക എന്ന് കേട്ടിട്ടില്ലേ, അതാണ് മന്ത്രി Veena George നടത്തിയിരിക്കുന്നത്. ഓസിലോസ്കോപ്പ് കാണാതായത് 2 വർഷം മുൻപാണെന്നാണ് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഡോക്ടർ ഹാരിസ് വകുപ്പ് മേധാവിയായിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. ഇതോടെ ഡോക്ടർ ഹാരിസിനെതിരായ ആരോഗ്യമന്ത്രിയുടെ വാദം ആദ്യം തന്നെ പാളിയിരുന്നു. വിഷയം വിവാദമായതോടെ വീണ ജോർജിനെ പഞ്ഞിക്കിട്ടു മലയാളി. ഓടി രക്ഷപ്പെടുകയല്ലാതെ മറ്റ് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആരോഗ്യമന്ത്രി ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിട്ടുണ്ട്. തൊട്ടിത്തരം ഇവരുടെ കൂടപ്പിറപ്പാണെന്ന് മലയാളി ഒരുപോലെ കമന്റിട്ടത്. സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ വേട്ടയാടി അവരുടെ ജീവിതം നശിപ്പിക്കുക, അവരെ കള്ളനും കൊള്ളക്കാരുമാക്കി ചിത്രീകരിച്ച് കരിയർ തന്നെ ഇല്ലാതാക്കി കളയുക. ആരോഗ്യ മേഖലയ്ക്കെതിരെ വലിയ ബോംബാണല്ലോ ഹാരിസ് പൊട്ടിച്ചത്. നമ്പർ 1 ആരോഗ്യ മേഖല എന്ന സർക്കാർ തള്ളിന്റെ മൂട്ടിലിട്ട് പൊട്ടിച്ചു. ഇതോടെ CPM ഹാരിസിനെതിരെ കൊലവിളിച്ച് കളത്തിൽ വന്നിരുന്നു. സൈബർ വെട്ടുകിളിക്കൂട്ടം ഹാരിസിനെ വളഞ്ഞിട്ട് കൊത്തിപ്പറിച്ചു. അതിനൊന്നും പുല്ലുവില കൊടുക്കാതെ ഹാരിസ് നിലപാടിൽ തന്നെ ഉറച്ചങ്ങ് നിന്നു. പറഞ്ഞത് തള്ളിക്കളയാനും അദ്ദേഹം തയ്യാറായില്ല. അന്നേ ഉറപ്പിച്ചത് തന്നെയാണ് ഹാരിസിനെ കുടുക്കാൻ ഇനി എന്തെങ്കിലുമൊക്കെ നാറിയ കളി സർക്കാർ പുറത്തെടുക്കുമെന്ന്. എന്തായാലും തെറ്റിയില്ല. Veena George നല്ല ഒന്നാം തരം കഥയുമായിട്ടാണ് വന്നത്. തിരക്കഥ കൊണ്ടുവരുമ്പോൾ പൊളിയാത്ത ഒരെണ്ണം കൊണ്ടുവരണ്ടേ മന്ത്രി എന്നാണ് മലയാളി പറയുന്നത്. കാരണം മന്ത്രിയുടെ തിരക്കഥയ്ക്ക് കുമിളയുടെ പോലും ആയുസ് ഉണ്ടായില്ല. ആരോഗ്യമന്ത്രിയുടെ വാക്കിന് വിലയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വിമർശിച്ചു. പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയ ഡോക്ടർ ഹാരിസിനെ ചേർത്ത് നിർത്തുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് മെമ്മോ അയക്കുകയാണ് മന്ത്രി ചെയ്തത്. മുഴുവൻ കുറ്റവും ഹാരിസിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് നീക്കം നടക്കുന്നത്. ഡോക്ടറെ ബലിയാടാക്കരുതെന്നും അത്തരത്തിലൊരു നീക്കമുണ്ടായാൽ ഉറപ്പായും ഡോക്ടറിന്റെ പക്ഷത്ത് നിൽക്കുമെന്നും പ്രതിപക്ഷം വ്യക്തമാക്കി. ഡോക്ടറെ ബലിയാടാക്കാനുള്ള ശ്രമത്തെ അതിശക്തമായി തന്നെ എതിർക്കുമെന്നാണ് പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ ആരോഗ്യരംഗത്തെ ഗുണപരമായ മാറ്റങ്ങൾക്കായി ഉപയോഗിക്കുന്നതിന് പകരം അദ്ദേഹത്തെ വേട്ടയാടുന്നു. മറ്റു ഡോക്ടർമാർ ഇനി വാ തുറക്കരുത് എന്ന മുന്നറിയിപ്പാണ് ആരോഗ്യമന്ത്രി നൽകിയിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. ഒരു രൂപയുടെ അഴിമതി നടത്താത്ത ഡോക്ടറെ മോഷണക്കേസിൽ പ്രതിയാക്കാനാണ് ശ്രമം. സ്റ്റോറിൽ നിന്ന് സാധനം കാണാതായാൽ ഡോക്ടർ കുറ്റക്കാരനാകുന്നത് എങ്ങനെയാണെന്നും VD Satheesan ചോദിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു ശസ്ത്രക്രിയയ്ക്കായി രോഗിക്ക് പുറത്തുനിന്ന് നൂലും സൂചിയും വാങ്ങേണ്ടി വന്നത് ഡോക്ടറുടെ വാദങ്ങൾ ശരിവെക്കുന്നു. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വിതരണക്കാർക്ക് 1100 കോടി രൂപയിലധികം നൽകാനുണ്ട് സർക്കാർ. ഇത് കാരണം മരുന്ന് വിതരണം നിലയ്ക്കുകയും വില 30% വർദ്ധിക്കുകയും ചെയ്തുവെന്നും VD Satheesan കുറ്റപ്പെടുത്തി. ഡോക്ടർ ഹാരിസ് അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനും അങ്ങ് പ്ലേറ്റ് മാറ്റി. ആരോഗ്യമന്ത്രിയുടെ സിസ്റ്റത്തിന്റെ കുഴപ്പം ഡോക്ടറുടെ തലയിലിടാനാണ് മുഖ്യമന്ത്രിക്ക് തിടുക്കം. ഇനി ഒരു ഡോക്ടർമാരും ഹാരിസിനെ പോലെ സത്യം വിളിച്ചു പറയരുതെന്ന തിട്ടൂരം പിണറായിക്കുമുണ്ട്. എന്നാൽ പറഞ്ഞ വാക്കിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ട് പോകാത്ത ഹാരിസ് പിണറായിയെയും ചൊടിപ്പിക്കുകയാണ്. ഇപ്പോൾ വീണ ജോർജിന് പോകുന്നിടത്തെല്ലാം എട്ടിന്റെ പണികളാണ്, കൈവയ്ക്കുന്നിടത്തെല്ലാം പാലിലും വെള്ളത്തിൽ പണി കിട്ടുന്ന അവസ്ഥയും. എന്തായാലും കോട്ടയത്ത് കെട്ടിടം തകർന്ന് വീണപ്പോൾ ചോദ്യങ്ങളുമായി വന്ന മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ ബോധം കെട്ട് വീണ് പോയ ആ അടവുണ്ടല്ലോ, അത് വീണ്ടും മന്ത്രിക്ക് പുറത്തെടുക്കേണ്ടി വരും. അനങ്ങാതെ ചത്ത പോലെ അങ്ങ് കടന്നു കൊടുക്ക്. ന്യൂസ് ഡെസ്ക് malayalivartha.